1.5 കിലോ തൂക്കം വരുന്ന എല്ലാ കേക്കിനും ബേസായിട്ടുള്ള ഒരു Vanilla Sponge Cake ഉണ്ടാക്കിയാലോ? ഇതിനായി ഒരു ബൗളിൽ 6 മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് 1.5 ടീസ്പൂൺ വാനില എസൻസ് ഇട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്ത് പൊങ്ങി വരുമ്പോൾ അതിലേക്ക് പൊടിച്ചു വച്ചിരിക്കുന്ന 1.5 കപ്പ് പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർക്കുക. എന്നിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. ഇതിൽ കാണുന്നത് പോലെ ഒരു ക്രീമി കൺസിസ്റ്റൻസി വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഓയിൽ ചേർത്ത ശേഷം അധികം മിക്സ് ചെയ്യാൻ പാടില്ല. ഇതിലേക്ക് 1/2 കപ്പ് പാലൊഴിച്ച് ചെറിയ സ്പീഡിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഓവർ ബീറ്റ് ചെയ്യാൻ പാടില്ല. ചെറിയ സ്പീഡിലിട്ട് ഒന്ന് ചെറുതായി ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ രണ്ടോ മൂന്നോ തവണ അരിച്ച് മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇതിൽ ഞാൻ 1.5 കപ്പ് മൈദ, 1.5 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂൺ salt ഇവയിട്ട് രണ്ടോ മൂന്നോ തവണ അരിച്ചിട്ട് മാറ്റി വെച്ചതാണ്. ഇത് ഇതിലേക്ക് ചേർത്ത് നന്നായി കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ മിക്സ് ചെയ്തെടുക്കുക. ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ബട്ടർ പേപ്പർ ഇട്ട് ഗ്രീസ് ചെയ്ത് 8 ഇഞ്ച് പാനിൽ ബാറ്ററിനെ മാറ്റിയിട്ട് 180 ഡിഗ്രി സെൽഷ്യസിൽ 45 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കുക. നമ്മുടെ വാനില കേക്ക് ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല സ്പഞ്ചി ആയിട്ടുള്ള നല്ല ഹൈറ്റോട് കൂടിയ വാനില കേക്ക് റെഡി ആയിട്ടുണ്ട്.